നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെക്കുറിച്ചും മകൾ കീർത്തി സുരേഷിനെക്കുറിച്ചും പുതിയ ചില വെളിപ്പെടുത്തലുകളുമായി ആലപ്പി അഷറഫ്. നടനും സംവിധായകനുമായ ആലപ്പി അഷറഫ് തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് നന്മകളുള്ള, ഒരുപാട് പേരെ സഹായിച്ചിട്ടുള്ള ആളാണ് സുരേഷ് കുമാർ എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. പണ്ട് നിർമ്മാതാവിന്റെ കൂടെ ഒരു നല്ല പാചകക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം ഉണ്ടാക്കുന്ന ആഹാരത്തിന് വലിയ ഡിമാൻഡായിരുന്നു. കുറച്ച് ദിവസം ഇയാൾ തന്റെ കൂടെ താമസിച്ച കാര്യമാണ് ആലപ്പി അഷ്റഫ് വിശദീകരിച്ചത്. വൈകുന്നേരമായാൽ തന്റെ സുഹൃത്തുക്കൾ ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുമായിരുന്നു. അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം വന്നു. എല്ലാവരും സഹായിക്കാൻ തയ്യാറായിരുന്നു. ഒരു ദിവസം രാവിലെ ഒരു പ്രശസ്ത സംവിധായകനെ കാണാൻ അദ്ദേഹം പോയി. പക്ഷേ സംവിധായകനെ കാണാൻ കഴിഞ്ഞില്ല. പിന്നീട് മുൻ നടി കൂടിയായ സംവിധായകന്റെ ഭാര്യയെ അദ്ദേഹം കണ്ടു. തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം ഏങ്ങിക്കരഞ്ഞു എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. അവർ ഒരു കവറിൽ 200 രൂപ മാത്രമായിരുന്നു കൊടുത്തത്. പക്ഷേ സുരേഷ് കുമാർ അടക്കമുള്ള ആളുകൾ അദ്ദേഹത്തെ സഹായിക്കാൻ തയ്യാറായി. സുരേഷ് കുമാർ 10,000 രൂപയെടുത്തു. മറ്റുള്ളവരും വലിയ സംഖ്യകൾ സഹായിച്ചു അദ്ദേഹത്തിന് കൊടുത്തു. അയാൾ സന്തോഷത്തോടു കൂടി തന്റെ വീട്ടിലേക്ക് പോയി. വിവാഹ നിശ്ചയത്തിനുള്ള ആവശ്യത്തിലേക്കായിരുന്നു ആ പണം. പക്ഷേ സ്ത്രീധന തുകയിൽ 37,000 രൂപ കുറവുണ്ടായിരുന്നു. അങ്ങനെ വിവാഹം മുടങ്ങി. പിന്നീട് ഈ വിവരം സുരേഷ് കുമാർ അറിഞ്ഞു. സുരേഷ് കുമാർ അദ്ദേഹത്തെ അണ്ണാ നഗറിലെ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഭാര്യ മേനകയുടെ മാല വാങ്ങി പണയം വെച്ച് പണം അയാൾക്ക് കൊടുത്തു. അതാണ് സുരേഷ് കുമാറിന്റെ മനുഷ്യത്വം എന്നാണ് ആലപ്പി അഷ്റഫ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ മുതിർന്ന പ്രൊഡക്ഷൻ കൺട്രോളറായ കല്ലിയൂർ ശശിയുടെ വീട് ജപ്തി ചെയ്യാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർ എത്തിയ കാര്യവും ആലപ്പി അഷ്റഫ് പറഞ്ഞു. ശശി ഉടൻ തന്നെ സുരേഷ് കുമാറിനെ വിളിച്ചു. 10 ലക്ഷം രൂപയോളം അടയ്ക്കാനുണ്ടായിരുന്നു. കാര്യം മനസ്സിലാക്കിയ സുരേഷ് കുമാർ അരമണിക്കൂറിൽ വന്ന് കംപ്ലീറ്റ് തുക സെറ്റിൽ ചെയ്തു എന്നും ആലപ്പി അഷ്റഫ് ഓർമ്മകൾ പങ്കുവച്ചു. നടൻ രതീഷിന്റെ മരണത്തിന് ശേഷം അനാഥമായ അദ്ദേഹത്തിന്റെ കുടുംബത്തിനു വലിയ താങ്ങായി സുരേഷ് കുമാർ മാറിയിട്ടുണ്ട് എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു.